ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഈ വീടിനെ, ഈ ബിഗ് ബോസ് വീട്ടിൽ പിന്നെ എന്താ പറയുക, മിസ്സ് ചെയ്യുന്നത് എന്താണ് എന്നുള്ളൊരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ കാര്യം പറഞ്ഞു. അനുമോൾ പറയുന്നുണ്ട് കിച്ചൺ എനിക്ക് മിസ് ചെയ്യും, അതുപോലെ ഇവിടെയുള്ള ഓരോരുത്തരോടും അടി കൂടുന്നതും എല്ലാം മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആതിര വന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അനീഷ് ബിഗ് ബോസ് വീടിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, ചുമരിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ബിഗ് ബോസ് എന്നെ പറഞ്ഞു വിടരുത്, എന്നെ പറഞ്ഞു വിടരുത് എന്ന് പല ആവർത്തി ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ആ പിന്നെ വീടിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അനീഷ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് മൊത്തത്തിൽ ആ മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചതിന് ശേഷം ജയിലിൽ വന്ന് നിന്ന് സങ്കടത്തോടു കൂടി നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ ജയിലിൽ കിടന്നിട്ടുള്ളത് നമ്മുടെ അനീഷാണ്. അപ്പം അതൊരുപാട് മിസ് ചെയ്യും അനീഷിന്. അനി അതുപോലെ തന്നെ അവിടെയുള്ള ഓരോ വസ്തുവിലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ബിഗ് ബോ ബിഗ് ബോസ് വീട് വല്ലാണ്ട് മിസ്സ് ചെയ്യുന്നു. എൻ്റെ സ്വന്തം വീട് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നത് എന്നൊക്കെ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ അനീഷിന് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. സങ്കടത്തോടു കൂടിയിട്ടാണ് ബിഗ് ബോസിനോട് ഇത്രയും കാര്യങ്ങൾ അനീഷ് ഒറ്റയ്ക്ക് നടന്ന് പറയുന്നത്. അതിന് ശേഷമാണ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോകുന്നത്. ജയിലിൻ്റെ അടുത്ത് പോയി നിന്ന് ആ കമ്പിയിൽ പിടിച്ചുകൊണ്ട് നിന്ന് ഇവിടെയുള്ള ഓരോരോ സാധനങ്ങളും എനിക്ക് മിസ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന അനീഷാണ് ഇന്നത്തെ പ്രധാന ക്യാമറ കണ്ണ്. ഒരുപാട് നേരം അനീഷിനെ തന്നെ ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് വിഷമമാണ് തോന്നിയത് അനീഷിൻ്റെ ആ ഒരു സംഭാഷണം കേട്ടപ്പോൾ. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം ആരായിരിക്കും ഇന്ന് ഈ ആഴ്ച എവിക്റ്റായി പോകുന്നത് എന്ന്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, bye bye.